ഞാൻ ബിഗ്ബൊസ്സ് ഷോയുടെ വലിയൊരു ആരാധികയാണ്. ഞാൻ ആ ബിഗ്ബൊസ്സ് കാണുമ്പം എനിക്ക് തോന്നുന്നത് ബിഗ്ബൊസ്സ് ഹൗസ് എന്ന് പറയുന്ന ഈ ലോകവും ബിഗ്ബൊസ്സ് എന്ന് പറയുന്ന ദൈവവും അതിനകത്ത് പാർട്ടിസിപ്പൻസായ സാധാരണ മനുഷ്യർ നമ്മളെല്ലാവരും, നമ്മുടെ ചുറ്റും നമ്മൾ ജനിച്ചു വീണത് മുതൽ നമ്മളൊരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. കുടുംബം, പിന്നെ സ്കൂള്, ജോലി, ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പിന്റെ. അപ്പം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അടിയും കുത്തും ചവിട്ടും, സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ റൂള്. അതൊരു അതൊരു നെഗറ്റീവായിട്ടോ അതൊരു വിധിയായിട്ടോ അതൊരു ആം, ഉം, എന്താ ഉം, ആ, കുറവായിട്ടോ അല്ല. അതാണ് ഈ ലോകത്തിന്റെ റൂള്. ഇപ്പം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഏറ്റവും റിസ്ക്കി ആയിട്ട് ഗെയിം കളിച്ചത് ജാസ്മിനാണ്. ജാസ്മിന് ഇതുപോലെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ജാസ്മിനെ ഓർത്തത്. ഈ കായ കണ്ടോ, നിറയെ മുള്ളുകളുള്ള ഇത്, ഈ മുള്ളുകളുള്ള ഒരു കായയുടെ അകത്താണ് ജാസ്മിൻ ജീവിക്കുന്നത്. പുള്ളിക്കാരിക്ക് ആ, പുള്ളിക്കാരി അത്രയും പെനിട്രബിൾ അല്ല. അതായത് ആർക്കും പുള്ളിക്കാരി റീച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര സൊസ് ഇതേപോലെ ക്രൂരമായ ആം, അ- അത് ഒരു ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ. ഒരു ക്യൂട്ട്നെസ്സിൽ നിറച്ച, പക്ഷെ നല്ല കൃത്യമായിട്ട് മറ്റുള്ളവരെ കൊള്ളിച്ച്, അത് പുള്ളിക്കാരിയുടെ ജീവിതാനുഭവത്തിൽ നിന്ന് അങ്ങനെ ആ, വ- പഠിച്ചു വന്ന ടെക്നിക്കാണ് how to deal with people. നന്നായിട്ടറിയാം. സോഷ്യൽ ഇന്റലിജൻസും ക്യൂട്ട്നെസ്സും ഒക്കെ മാക്സിമം ഉണ്ട്. അതൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് റിയൽ വേൾഡിൽ കളിച്ച് ആ, ഉം, എല്ലാവരെയും ഹാൻഡിൽ ചെയ്ത് വന്ന പുള്ളിക്കാരി വീണുപോയത് ഇതിനകത്ത് കയറിയപ്പോൾ, ബിഗ് ബോസിനകത്ത് കയറിയപ്പം ഈ വേൾഡിൽ കളിക്കുന്ന ഈ കളികളെല്ലാം വെളിയിൽ നിന്നും ആൾക്കാർക്ക് കാണാൻ പറ്റും എന്ന് പുള്ളിക്കാരി മറന്നുപോയി. യഥാർത്ഥത്തിൽ അത് റിയൽ ജാസ്മിൻ ആണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എപ്പോഴും നമുക്ക് തോന്നും ജാസ്മിനെ കാണുമ്പോൾ ജാസ്മിൻ വളരെ ക്യൂട്ടാണ്, പാവമാണ്, ഇന്നസെന്റ് ആണ്. അല്ല, ജാസ്മിൻ വളരെ ഇന്റലിജന്റ് ആണ്. ആ, ആ, എല്ലാവരെയും ഉപയോഗിച്ച് ജീവിക്കാൻ കഴിയുന്ന വളരെ ബുദ്ധിമതിയായ മനുഷ്യൻ. അങ്ങനെയാണ് എല്ലാ മനുഷ്യനും വളരേണ്ടത്, എല്ലാ മനുഷ്യരും ഡെവലപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ഒരാളെ ഉപയോഗിക്കുക, മറ്റേ നമ്മളെ ഉപയോഗിക്കുക, അങ്ങനെ പോവുക. അതൊരു നോറെ പോലെ നിലവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ആ, എ- ആ, ജാസ്മിൻ വെളിയിലിറങ്ങുമ്പം അത് ജാസ്മിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ആ ഒരു സമുദായത്തിനെ പുള്ളിക്കാരി റെപ്രസെന്റ് ചെയ്യുന്ന ആ സമുദായം ആ, ഇത്രയ്ക്കും ഒരു ഫ്ലെക്സിബിൾ അല്ല, അല്ലെങ്കിൽ ഇത്രയൊരു ഓപ്പൺ മൈൻഡഡായിട്ട് കാണുന്ന ആ ജീ മനുഷ്യരെയും ബിഹേവിയേഴ്സിനെയും കാണുന്നതിൽ ഒരുപാട് ചട്ടക്കൂടുകളുള്ളൊരു, അതുകൊണ്ട് അതിന്റേതായ വിഷമവും പുള്ളിക്കാരിക്ക് കാണും എന്തായാലും. എങ്കിലും ജാസ്മിൻ ഇതൊക്കെ പ്രിപ്പയർഡായിരുന്നു. ജാസ്മിന്റെ ചിന് ജാസ്മിൻ അറിയാം, പത്രക്കാരെയും പൊളിറ്റീഷ്യൻസിനെയും പോലെയാണ് ജാസ്മിൻ ചിന്തിക്കുന്നത്. ജാസ്മിൻ അറിയാം ഇത് ഇന്ന് കാണുന്നത് നാളെ നമ്മൾ മറക്കും, പുതിയൊരു കാഴ്ച കാണുമ്പോൾ മറക്കും. പത്രക്കാരുടെ ടെക്നിക്കും അതാണ്, പൊളിറ്റീഷ്യൻസിന്റെ ടെക്നിക്കും അതാണ്. പുതിയ വാർത്തകൾക്കും പുതിയ കാഴ്ചകൾക്കും വേണ്ടി മാത്രം ആഗ്രഹിച്ചിരിക്കുന്നവനാണ് മനുഷ്യൻ. പുള്ളിക്കാരി ആ ഒരു മനുഷ്യന്റെ എല്ലാവരുടെയും ആ ഒരു ടെൻഡൻസിനെ ഉപയോഗിക്കുന്നത് അത് നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പാർട്ട്ണറിനെ ലൈഫ് ലോങ് ആയിട്ട് വേണോ? അല്ല, ഒരു നിമിഷത്തിൽ സന്തോഷിപ്പിക്കാനും നല്ല ജോയബിളുമായിട്ട് എൻജോയബിളുമായിട്ടും ഒക്കെ നമുക്ക് കൂടെ ഇരുത്താം. പക്ഷേ ട്രസ്റ്റ് ഇഷ്യൂ ഭീകരമായിട്ട് ബുദ്ധിയുള്ളവന്, ജാസ്മിനെ മനസ്സിലായവന് ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നൊരു കാര്യം കാണും. കാരണം ജാസ്മിന് ഡിപ്പെൻഡബിളായിട്ട് ഉള്ള ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുള്ള വ്യക്തിയല്ല. അതൊരു കഴിവ് കേടല്ല, പക്ഷേ നമ്മൾ നമ്മളുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്ത് കുറച്ചും കൂടെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ളവരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ജാസ്മിനിട്ടൊരു കുത്താ, കാരണം എന്റെ വക.